പ്രിയമുള്ളവരെ, വേണുവേട്ടനാണ്, അറിയാലോ എല്ലാവർക്കും. സോഷ്യൽ മീഡിയ വഴി പുൽവെട്ടിയിലാണ് കുറെ കാലമായിട്ട് അദ്ദേഹം പുല്ലട്ടിയിലാണ്. എന്തായാലും പുൽവെട്ടിന്ന് അദ്ദേഹം പോവുകയാണ്. ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ രോഗം ഒരുപാട് ആളുകൾക്ക് മാറ്റി കൊടുത്തു. ഏ ഇപ്പോ അദ്ദേഹം എന്താണ് പോകാനുള്ള കാരണം, എന്താണ്, എത്ര വർഷമായി എന്നുള്ളത് എനിക്കതറിയണം. കാരണം ഞാൻ ഓട്ടോറിക്ഷയായിട്ട് ചെറുക്കണ്ടാണ് സമയത്ത് നിങ്ങൾ എന്തോ നാഗാർജുന ഏതോ ഒരു കട എന്താണ് സുധ, ആ അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
സുധ സുധ
അഫീസോ എന്താണ്, ആ അത് നല്ല ഓർമ്മയുണ്ട്.
അന്ന്
അപ്പോ ഈ എത്ര വർഷമായി ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്, അതുപോലെ തന്നെ എന്താണ് പുല്ലട്ടിന്ന് പോകാനുള്ള കാരണം?
വൈദ്യശാല മൊത്തത്തിൽ തുടങ്ങിയിട്ട് ഒരു മുപ്പത് വർഷത്തിന്റെയൊക്കെ മേലായി.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഫസ്റ്റ് ഓഫീസിന്റെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ നാഗാർജുനല്ലേ, അത് സുധ സുധ ആയുർവേദിക്സ് ആയിരുന്നു.
ആ ആ ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അങ്ങാടിയില് ചെറുക്ക ചെറുക്ക ആ ആ
അതെ, അതായത് എന്നാ അന്നത്തെ തലമുറക്കേക്കാളും പരിചയമുള്ള ഒരു ലത്തീഫ് ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ.
ആ
അദ്ദേഹത്തിന്റെ മകനായിരുന്ന ഹഫീസ്, ഞങ്ങളെ ഹഫീക്കാന്ന് വിളിക്കും, മൂപ്പരെ വൈദ്യശാലയായിരുന്നു അത്.
ആ ആ ആ ആ ആ
ഒരു സുധാ ഏജൻസി തുടങ്ങി. അന്ന് സുധയുടെ ഏജൻസി ഇവിടെ ഒന്നുമില്ല.
ആ
അന്നാണ് അതില് ഒരു മൂപ്പരെ അവിടെ സാധനങ്ങൾ
ഒരു ലൈറ്റ് അടിയാണ്. ആ
എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് നിന്നാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ഇതിലേക്ക് വരുന്നത്.
ആ
പിന്നെ അച്ഛൻ വൈദ്യരാട്ടോ, അവിടെ ഷോപ്പിലൊക്കെ ചെറുപ്പത്തിൽ നിന്നിട്ടുണ്ട്.
അച്ഛൻ വൈദ്യരാണല്ലേ? ഏ ഇപ്പോഴോ എവിടെ?
ആ എ പി കാർഡ് ഇപ്പോഴും ഉണ്ട്. എ പി എ പി കാർഡാണ് അവിടെ പ്രസാദ് ആയുർവേദിക്സ്.
അവിടെ എന്താ കടന്റെ പേര്?
ആ നമ്മളെ പുന്നക്കാട് പ്രസാദ് ആയുർവേദിക് പ്രൊഡക്ട്സിന്റെ ആദ്യകാലം മുതൽക്കുള്ള ഒരു ഏജൻസിയാണ് നമ്മൾ.
ഏ അങ്ങനല്ലേ, അതൊന്നും അറിയില്ല. ആ അപ്പൊ നിങ്ങള് ചെറുക്കൻ നേരെ എങ്ങോട്ടാ പോന്നെ?
അല്ല, ചിറക്കലൊരു മൂന്ന് നാല് വർഷം നിന്നതിന് ശേഷം ഇരിങ്ങാട്ടിരിയിലേക്കൊന്ന് മാറിയിട്ടുണ്ട്.
ഏ ആ ഇരിങ്ങാട്ട്, ആ അതിന്റെ ഇടയ്ക്ക് അവിടെ പോയിട്ടില്ലേ? ആ അവിടെ എത്ര വർഷം?
ഇരിങ്ങാട്ടിരി ഒരു രണ്ട് മൂന്ന് വർഷം നിന്നു. പിന്നെ വീണ്ടും ചിറക്കലിലേക്ക് വന്നു വന്നു അവിടെ ഒരു വർഷം നിന്ന് പിന്നെയാണ് ആ റേഷൻ കടയുടെ അങ്ങാടിയിൽ ചിറക്കൽ.
ഏ അവിടെ അങ്ങനെ നിന്ന് ഏ വീണ്ടും വന്നു. അതായത് നമ്മുടെ റേഷൻ കടന്റെ അവിടെ അല്ല, അങ്ങാടിയില്. ആ
പിന്നെയാണ് പുൽവട്ടയിലേക്ക് വരുന്നത്. പുൽവെട്ടയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്.
എത്ര വർഷമായി?
അപ്പോ ഇരുപത്തിമൂന്ന് വർഷമായി.
ആ അപ്പൊ എത്ര? ആ ആ ഇരുപത്തിമൂന്ന് വർഷം പുല്ലിട്ടിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇപ്പോ പുൽവട്ടയിലുണ്ട് വൈദ്യശാല.
ആ ഉം. അപ്പൊ എന്താണ് ഇപ്പൊ നിങ്ങൾ നിർത്താനുള്ള കാരണം? എന്താണ് കാരണം? എന്താണ്?
എന്താന്ന് വെച്ചാല് ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കച്ചവടം ചെറുതായിട്ടൊരു ഡിമ്മുണ്ടല്ലോ.
അതുണ്ട്, മൊത്തത്തിലുണ്ട്.
ഒന്നത് ഒരു ആ അത് കടി
ആ എല്ലാ മേഖലയുണ്ട്. ആ കടി കടി വേണ്ട. ഇവിടെ വന്നാ പിന്നെ നമുക്കൊരു ചായ കിട്ടണം. അത് പുല്ലരിൽ വന്നാൽ അതിന്റെ ഗുണാതാ.
അത്
കാരണം ഞാൻ വരുമ്പോൾ ഇയാള് കട്ടൻ ചായ മേഖല. ഈ കട്ടൻ ചായ കുടിക്കുന്ന എന്താ പ്രത്യേകത നിങ്ങള് അതിന്
പ്രത്യേകത ഒന്നുമില്ല. ചിലർ ചായ കുടിക്കും, ചിലർ കട്ടൻ ചായ കുടിക്കും, അത്രേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും
ഉള്ളൂ അല്ലേ? അപ്പൊ പുല്ലരിൽ വന്നിട്ട്
അല്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ആ ഇരുപത്തിമൂന്ന് വർഷമായി.
ഇരുപത്തിമൂന്ന് വർഷം.
അല്ല, കച്ചവടം നിർത്താനുള്ള കാരണേ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കച്ചവടം കുറഞ്ഞതായിട്ടൊരു കുറവുണ്ട്.
ആ ആ അത് പറയും. ആ
അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ എഴുതിയ പുസ്തകങ്ങളുടെ വിൽപ്പന ഒന്നും കൂടി ഇതിലേറെ ലാഭകരമായിട്ട് നടന്നു പോകുമ്പോ നമ്മൾ ആ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞു എന്ന് മാത്രം.
ആ അതായത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങളത് നല്ല രോമാഞ്ചം കൊള്ളുന്ന കഥകളുണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള ഓരോ ഉത്ബോധനമായിട്ടുള്ള കഥകളുണ്ടാവും. അപ്പോ ആ ഇപ്പൊ എവിടുക്ക മാറുന്ന പറഞ്ഞപ്പോ?
ഇപ്പോ കാടാമ്പുഴയിലേക്ക് ഞാൻ എഴുതിയ പുസ്തകങ്ങൾ മാത്രമാണുള്ളത്.
ആ അപ്പൊ വൈദ്യശാല
വൈദ്യശാല തൽക്കാലം ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്.
നിർത്തിവെച്ചു. അപ്പോ ഈ മൊത്തം എത്ര കൊല്ലം? അപ്പൊ ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തെട്ടോ മുപ്പോ മുപ്പത് കൊല്ലത്തിന് മുകളിലായിട്ടുള്ളപ്പോ നിർത്തി വെക്കുകയാണ്.
അല്ല, മുപ്പതിന്റെ മുകളിലായി. തൊണ്ണൂറ്റിനാലിലോ
അപ്പൊ ഇനി പുസ്തകവുമായിട്ട് മുന്നോട്ട് പോവാണ്.
മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇപ്പോ.
അപ്പൊ കാടാമ്പുഴ
മൂന്ന് മൂന്ന് പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്.
ആ
ഒന്ന് ശൂന്യബോധത്തിൻ താഴ്വര, ദർശനങ്ങളുടെ അകക്കാമ്പുകൾ.
ആ
ഇപ്പൊ ലാസ്റ്റ് എഴുതിയത് ചിരിയും ചിന്തയും ഓഷോ കഥകളിലൂടെ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്.
ചിരിയും ചിന്തയും ഓഷോ കഥയിലൂടെ.
ഓഷോ കഥകളിലൂടെ.
ആ അതായത്
അതിന്റെ അത് കുറച്ച് കൂടുതൽ കോപ്പി അടിച്ച് നമ്മൾ അവിടെ കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോ അതിന്റെ ആ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്.
പോണത്.
തൽക്കാലം പുൽവെട്ടയിൽ വൈദ്യശാല നിർത്തിയിരിക്കുകയാണ്. പിന്നെ
അപ്പോ ഈ ഈ പുൽവെട്ടയിൽ ഇപ്പൊ പത്തിരുപത്തൊന്ന് വർഷം വന്നിട്ട് എന്താണ് പുൽവെട്ട മാത്രമല്ല ഇപ്പൊ നിങ്ങൾ നിർത്തുകയാണ്. അപ്പൊ പുൽവെട്ട, ചിറക്കല്, ഇരിങ്ങാത്രി ഈ ആളുകളോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, ഞാൻ പ്രത്യേകിച്ച് പറയാനല്ല, പുൽവെട്ട വന്നിട്ട് നമുക്ക് ഇവിടെ പുൽവെട്ട ഇല്ല, പുൽവെട്ട നിവാസികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ എന്തെങ്കിലും ദുരനുഭവങ്ങളോ മോശാനുഭവങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഉപദ്രവം ഉണ്ടായിക്കണോ? ആ ആ ആ
അതായത് നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ തന്നെയാണ്. നല്ല രീതിയിലുള്ള നാ- നമ്മളെ നാട്ടുകാരും സുഹൃത്തുക്കളും തന്നെയാണ് എല്ലാവരും.
അപ്പൊ ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ രോഗം മാറ്റി. ആ
അപ്പോ നമ്മളെ വൈദ്യരംഗത്തെ ഇടപെടൽ കാരണം ഇവിടെ പലരും ആരോഗ്യവാന്മാരായി നിലനിന്നത് കൊണ്ടായിരിക്കാം കച്ചവടം കുറഞ്ഞത് എന്ന് ഞാൻ രസകരമായിട്ട് പറയുന്നത് മാത്രം മാത്രമേ.
എന്തായാലും വേണുവേട്ടന്റെ നമ്പർ ഞാൻ അതിന്റെ അടിയിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. വേണുവേട്ടൻ എന്താ രാഷ്ട്രീയ പുസ്തകത്തിന് പേര് പറഞ്ഞത്?
ചിരിയും ചിന്തയും ഓഷ് ഓഷോ കഥകളിലൂടെ.
ആ ആ എന്തായാലും ആ പുസ്തകം അദ്ദേഹത്തിന്റെ, നമ്മളെന്ന് വെച്ചാൽ നമ്മളെ karuvarakundu പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ മുന്നേ അദ്ദേഹത്തിന് ഒരു ബൈറ്റ് എടുക്കണമെന്ന് കരുതിയതാണ്. പക്ഷെ അതന്നായി കഴിഞ്ഞില്ല. ആ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്താൻ. പുസ്തകം കയ്യിലുണ്ടോ?
പുസ്തകം കയ്യിലില്ല.
കഴിയില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ മൂപ്പര് സാധനങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഞാൻ അവിടെ ഒക്കെ ചോദിച്ചു, എന്താണ് വേണുവേട്ട പോണേ, എന്താണെന്നറിയില്ല, വേണുവേട്ട ഇവിടുന്ന് പോവുകയാണ്, കുറച്ച് ദൂരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ വേണുവേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാൽ അത് നമ്മളെ ഈ ഒരു ഹോട്ടലിലാകുമ്പോ ഒരുപാട് വീഡിയോസ്, ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ ഇതേ സ്ഥലത്ത് വെച്ച് പലതും ഇട്ടിട്ടുണ്ട്. അപ്പൊ വേണുവേട്ടനും തന്നെ ഇവിടെ വരുമ്പോ നമുക്ക് എന്താ വെച്ചാല് ഇതിന് കിട്ടണം, അപ്പോഴേ നമുക്ക് ആ റങ്ക് ഉണ്ട്, പറയാനുള്ള റങ്ക് ഉണ്ടാവും. എന്തായാലും വേണ്ട പോലെ നമ്പറുമായി ബന്ധപ്പെടുക അല്ലേ? അപ്പൊ ഞാൻ ഒരാഴ്ചയിൽ അവിടെ ഉണ്ടാവും, നാട്ടില് നാട്ടിൽ വരും.
നമ്പർ ആഴ്ച ആഴ്ചയിൽ വരും. ആഴ്ചയിൽ ഒരാഴ്ച അവിടെ നിൽക്കും, ആഴ്ചയിൽ ഒരു ദിവസം അവിടെ വരും.
ആയിക്കോട്ടെ. ഏതായാലും വേണുവേട്ടന് പത്ത് എത്ര വയസ്സായി ഇപ്പൊ?
എന്താ?
അൻപത് വയസ്സായി. അങ്ങനെ സംഭവം എപ്പോഴും ചുള്ളനാണല്ലോ. എന്തായാലും ഈ ഒരു അൻപത് വയസ്സത്തോളം പത്ത് ഇരുപത്തി ചില വർഷം ഈ ഒരു പിന്നെ മേഖലയിലേക്ക് പോയി അദ്ദേഹം എന്തായാലും ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ നമുക്ക് വീണ്ടും പരിചയപ്പെടാം. സോഷ്യൽ വഴി തന്നെ നമുക്ക് അതിന്റെ വിവരങ്ങൾ അറിയാം. നമ്പർ ഞാൻ അതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശരി.